മാധ്യമങ്ങളുടെ സങ്കുചിത താൽപര്യങ്ങൾക്ക് വേണ്ടി എം ടിയുടെ പ്രസംഗം വ്യാഖ്യാനിച്ചെന്ന മന്ത്രി എം ബി രാജേഷ് വ്യാഖ്യാനങ്ങൾക്ക് ഉത്തരവാദിയല്ലെന്ന് എം ടി പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി മൂന്നിൽ എം ടി എഴുതിയ ലേഖനമാണ് വേദിയിൽ പ്രസംഗിച്ചത്. അത് ഇന്നത്തെ സാഹചര്യങ്ങളോട് കോർത്തിണക്കേണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ വളരെ ഫിലോസഫിക്കലായി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെ ആ, കേരളത്തിലെ മാധ്യമങ്ങൾ തങ്ങളുടെ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് വെട്ടിച്ചുരുക്കുകയും ദുരുപയോഗിക്കുകയുമാണ് ചെയ്തത്. അത് എം ടിയോടും അദ്ദേഹത്തിൻ്റെ പ്രതിഭയോടുമുള്ളൊരു അനാദരവായിട്ടേ കാണാനാവൂ. ആ വ്യാഖ്യാനം അതിന് താൻ ഉത്തരവാദിയല്ല, തൻ്റെ പ്രസംഗവും ഉത്തരവാദിയല്ല എന്ന് എം ടി പറഞ്ഞു. ഇരുപത് കൊല്ലം മുമ്പ് എഴുതിയ ഒരു ലേഖനം ഇന്നത്തെ കേരളത്തിലെ സാഹചര്യത്തെ മുൻനിർത്തി അദ്ദേഹം പറഞ്ഞതാണ് എന്നെങ്ങനെയാണ് പറഞ്ഞത്? ആ- അതാ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? രണ്ടായിരത്തി മൂന്നിൽ എഴുതിയതാണല്ലോ, എം ടി എഴുതിയ ലേഖനമാണ്.